നമശിവായ. അമ്മയുടെ സന്ദേശം. സംസ്കാരത്തെ ഉൾക്കൊള്ളുക. ഇന്നത്തെ കുട്ടികളും യുവാക്കളും പാശ്ചാത്യ സംസ്കാരത്തെയാണ് അനുകരിച്ചു കാണുന്നത്. നമുക്കില്ലാത്ത പല നല്ല ഗുണങ്ങളും അവരിൽ കണ്ടെന്നിരിക്കാം. എന്നാൽ നമ്മുടെ മൂല്യങ്ങളെ, സംസ്കാരത്തെ പാടേ മറന്ന് പാശ്ചാത്യ രീതികളെ അന്ധമായി അനുകരിക്കുന്നതാണ് ഇന്ന് കണ്ടുവരുന്നത്. അത് പ്ലാസ്റ്റിക് ആപ്പിൾ കടിക്കുന്നത് പോലെയാണ്, ശിവൻ ബ്രഹ്മാവിൻ്റെ വേഷം കെട്ടുന്നത് പോലെയാണ്. അതിലൂടെ നമുക്ക് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം നഷ്ടമാകുന്നു. അതിനാൽ നമ്മൾ വളർന്ന സംസ്കാരത്തിലേക്ക് നമ്മൾ തിരിയാൻ ശ്രമിക്കണം. അതിനുവേണ്ടി കുഞ്ഞുങ്ങളിൽ ചെറുപ്പത്തിൽ തന്നെ ആ സംസ്കാരം ഊട്ടിയുറപ്പിക്കുവാൻ അമ്മമാർ ശ്രദ്ധിക്കണം. സമയം ഇനിയും വൈകിയിട്ടില്ല. മുതിർന്നവർ നമ്മുടെ സംസ്കാരം എന്തെന്നറിഞ്ഞ് ഇളം തലമുറയ്ക്ക് പകർന്നു കൊടുക്കണം. എന്നാൽ ഇന്നുള്ള പല അച്ഛനമ്മമാരും എന്താണ് ചെയ്യുന്നത്? കുട്ടികളോട് പറയും, നീ നന്നായി പഠിച്ച് ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, കലക്ടറാകണം. ഇതുമാത്രമേ അവർക്ക് ഉപദേശിക്കുവാനുള്ളൂ. ഇത് വേണ്ടെന്നോ തെറ്റാണെന്നോ അമ്മ പറയുന്നില്ല. അതോടൊപ്പം നമ്മളിലെ മാനുഷിക മൂല്യങ്ങളെ കൂടി ഉദ്ധരിക്കുവാനുള്ള മാർഗം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതുമാത്രമേ അമ്മ പറയുന്നുള്ളൂ. കൊച്ചു കുട്ടികളുടെ മനസ്സ് പുതുതായി സിമൻറ്റ് ചെയ്ത തറ പോലെയാണ്. അതിൽ പതിയുന്ന കാൽപ്പാടുകൾ മായുകയില്ല, അതവിടെ തെളിഞ്ഞു കിടക്കും. അതിനാൽ ചെറുപ്പകാലത്തു തന്നെ അവരിൽ നല്ല സംസ്കാരം വളർത്താൻ നമ്മൾ ശ്രമിക്കണം. ആദ്യം പകർന്നു നൽകുന്ന ഈ സംസ്കാരമാണ് അവരുടെ ജീവിതത്തിൻ്റെ ആണിക്കല്ല്. നമുക്കെല്ലാം നമ്മുടെ കുട്ടികൾ പഠിച്ച് മിടുക്കരായി ധാരാളം പണം സമ്പാദിച്ച് സുഖമായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ആധ്യാത്മിക സംസ്കാരമില്ലെങ്കിൽ എത്ര വിദ്യ നേടിയാലും ഏത് പദവിയിലെത്തിയാലും എത്ര ധനം നേടിയാലും അതുകൊണ്ട് മാതാപിതാക്കൾക്കും സമൂഹത്തിനും ശാന്തിയും സമാധാനവും കിട്ടണമെന്നില്ല. ഇതെല്ലാം നേടാൻ അവസരം കൊടുത്തിട്ടും മക്കളുടെ കുത്തഴിഞ്ഞ ജീവിതം കണ്ട് കണ്ണീര് കുടിക്കുന്ന ധാരാളം കുടുംബങ്ങളെ അമ്മയ്ക്കറിയാം. അതിനാൽ എല്ലാറ്റിനും അടിസ്ഥാനം നല്ല സംസ്കാരമാണ്. അതാണ് ഏതൊരച്ഛനും അമ്മയും മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വിലപിടിച്ചതും നശിക്കാത്തതുമായ സ്വത്ത്.
പുസ്തകങ്ങളിൽ കൂടിയോ സ്കൂളിൽ കൂടിയോ മാത്രം പകർന്നു കൊടുക്കുവാൻ പറ്റുന്ന ഒന്നല്ല സംസ്കാരം. അതിന് ആദ്യം വേണ്ടത് നമ്മുടെ ജീവിതം സംസ്കാര സമ്പന്നമാക്കുകയാണ്. നമ്മളിൽ മാറ്റമുണ്ടാക്കാതെ അടുത്ത തലമുറയിൽ മാറ്റമുണ്ടാക്കാൻ സാധിക്കുകയില്ല. ഇന്ന് നമ്മൾ കനകം കൊടുത്ത് കാക്കപ്പൊന്ന് സമ്പാദിക്കുകയാണ്. ഈ മണ്ണിൻ്റെ ആത്മീയ സംസ്കാരം കളഞ്ഞു കുളിക്കാതെ തന്നെ നമുക്ക് സമ്പത്ത് നേടാൻ കഴിയും. ആധ്യാത്മികവും ഭൗതികവും പരസ്പര വിരുദ്ധങ്ങളല്ല. ഒന്നിനു വേണ്ടി മറ്റൊന്ന് തള്ളേണ്ടതില്ല. ഹരി ഓം നമഃ ശിവായ.